കഴിഞ്ഞയാഴ്ച ഒരാവശ്യവുമായിട്ട് ഞാൻ സെക്രട്ടേറിയറ്റിലൊന്ന് പോയിരുന്നു. അതിരാവിലെ നമ്മുടെ വഞ്ചിനാട്, എറണാകുളത്തു നിന്നുള്ള വഞ്ചിനാട് എക്സ്പ്രസ്സിനാണ് പോയത്. കറക്റ്റ് 10 മണിക്ക് തന്നെ ട്രെയിൻ തിരുവനന്തപുരത്തെത്തി. 10:45 സെക്രട്ടേറിയറ്റിൽ ഞാൻ പോയ എൻ്റെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ 11 മണിയൊക്കെ ആയപ്പോഴേക്കും, 10:45 11 ആയപ്പോഴേക്കും ഞാൻ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലെത്തി. തിരിച്ചെനിക്ക് വരേണ്ടത് ട്രെയിന് നമ്മുടെ കേരള എക്സ്പ്രസ്സാണ്, ഡൽഹി കേരള എക്സ്പ്രസ്. അത് 12:30-ക്ക് 12 മണിക്ക് ശേഷമാണ് അവിടുന്ന് എടുക്കുന്നത്. 1 മണിക്കൂർ സമയമുണ്ട്. അപ്പോൾ ഞാൻ അല്പം വായിക്കാനും ഒരു ചെറിയ ഒന്ന് രണ്ട് നോട്ടൊക്കെ എഴുതാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ടിക്കറ്റ് ഒക്കെ എടുത്തതിന് ശേഷം ഞാൻ റെയിൽവേ സ്റ്റേഷനിലെ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്. ട്രെയിൻ വരുന്നത് നാലാമത്തെ പ്ലാറ്റ്ഫോമിലാണ്. 1 മണിക്കൂർ ബാക്കിയാണ്. ഞാനവിടെ പുസ്തകത്താളുകളൊക്കെ മറിച്ച് നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് എൻ്റെ അടുത്തേക്ക് ഒരു സ്ത്രീ വന്നു. ഏകദേശം 60 വയസ്സ് കഴിഞ്ഞ പ്രായമുള്ള ഒരു സ്ത്രീയാണ്. അത്യാവശ്യം മുഷിഞ്ഞ വേഷമൊക്കെയാണ്. ഒരു ചെറിയൊരു ബാഗെന്ന് പറഞ്ഞാൽ ഒരു ഹാൻഡ് ബാഗാണ്. ഒരു അത്യാവശ്യം കുറച്ച് തുണികളൊക്കെ വയ്ക്കാവുന്ന ടൈപ്പിലുള്ള മുഷിഞ്ഞ ഒരു ബാഗുമായിട്ട് അവരെൻ്റെ ഞാനിരിക്കുന്നതിൻ്റെ ഒരല്പം അകലേക്ക് മാറി അവർ അവിടെ വന്നിരുന്നു. അവർ ചുറ്റുപാടും അവിടെ ഇവിടെയൊക്കെ നോക്കുന്നുണ്ട്. ഞാൻ പുസ്തകത്തിൽ കണ്ണു നട്ടിരിക്കുന്നതുകൊണ്ട് എന്നെ അവർ ശ്രദ്ധിക്കുന്നില്ല. ഇവർ വന്നിരുന്നാൽ ഞാനിവരെ നന്നായിട്ട് ശ്രദ്ധിച്ചിരുന്നു. ഞാൻ പുസ്തകമൊന്ന് മടക്കി വെച്ച സമയത്ത് അവർ എൻ്റെ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു, എനിക്ക് ഒരു 20 രൂപ തരാമോ, ഒരു ചായ കുടിക്കാനാണ്. ചായ മാത്രമല്ല, ചായയുടെ കൂടെ ഒരു വടയും കഴിക്കണമെന്ന് പറഞ്ഞു. പൈസ തരണമെന്നില്ല, എനിക്കത് വാങ്ങി തന്നാലും മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിരിക്കുന്നതിൻ്റെ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൻ്റെ കുറച്ചപ്പുറത്തായിട്ട് നമ്മുടെ റെയിൽവേയുടെ പിന്നെ ഒരു റിഫ്രഷിങ് റൂമുണ്ട്, ഒരു ചെറിയ റെസ്റ്റോറൻ്റാണ്. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും തരാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ നോക്കി അവർക്ക് ചായയും വട. അവർ വളരെ ജെന്യൂനായിട്ടാണ് സംസാരിച്ചത്. ഞാൻ 20 രൂപ തന്നെ എടുത്ത് അവർക്ക് കൊടുത്തു. 20 രൂപയാണ് അവർ ആവശ്യപ്പെട്ടത്. 20 രൂപ ഞാൻ എടുത്ത് കൊടുത്തു. അവർ ഒന്ന് ചിരിച്ചുകൊണ്ട് പൈസ വാങ്ങിച്ചുകൊണ്ട് നടന്നുപോയി. നടന്നു പോയിട്ട് അവരൊരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തിരിച്ച് അവർ ചായയും വടയുമായിട്ട് അവർ തിരിച്ചു വന്നു. അവർ ഞാനിരിക്കുന്നതിൻ്റെ അപ്പുറത്തിരുന്നിട്ട് അവരെ ചായയും വടയും കഴിക്കുന്നു, എന്നെ നോക്കി ഇടയ്ക്ക് ചിരിക്കുന്നു. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കാതെ ഇരിക്കുക. വളരെ യാദൃശ്ചികമായിട്ട് പക്ഷേ നമ്മുടെ ഹൃദയത്തെ മഥിക്കുന്ന, ഹൃദയത്തെ വേദനിപ്പിക്കുന്ന, നമ്മുടെ ഹൃദയത്തെ കുറേ ദിവസത്തേക്ക് നമ്മളുടെ ഓർമ്മകളിൽ തങ്ങി നിൽക്കുന്ന പല അനുഭവങ്ങളും ഈ യാത്രാമധ്യേയും അല്ലാതെയുമായിട്ട് നമുക്ക് പലർക്കും നമുക്കുണ്ടാവാറുണ്ട്. എനിക്ക് കൂടുതലായിട്ടുണ്ടാകുന്ന ഈ യാത്രയിലുടനീളം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ കാണുകയും അല്ലെങ്കിൽ ഓരോരുത്തരെ സംസാരിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് കൂടുതലായിട്ട് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഈ വേദനാജനകമായ കാര്യങ്ങളിൽ എനിക്ക് നിങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ട് സാധിക്കുന്നത്. ഇന്ന് ഞാൻ അതുപോലെ തന്നെയുള്ള ഒരു വേദനാജനകമായിട്ടുള്ള ഒരമ്മയുടെ കഥയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ആ അമ്മയുടെ പേര് നിർമ്മല എന്നാണ്. ഞാൻ പറഞ്ഞു, നമ്മുടെ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലെ 1-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ വെച്ചിട്ടാണ് ഞാൻ പത്തനാപുരംകാരിയായ നിർമ്മലയെ കണ്ടത്. നിർമ്മല അഭിറാം എന്ന്, എക്സ്ക്യൂസ് മീ, നിർമ്മല അഭിറാം എന്നാണ് അവരുടെ മുഴുവനായിട്ടുള്ള പേര്. അവർ അഭിറാം എന്ന് പറഞ്ഞ ഇപ്പോൾ വിദേശത്ത് കഴിയുന്ന എഞ്ചിനീയറുടെ ഭാര്യയാണ്. അഭിറാം നിർമ്മലയ്ക്ക് ഒരു മകനുണ്ട്. മകൻ്റെ പേര് വിനീത് അഭിറാം എന്നാണ്. ഈ വിനീത് അഭിറാമും ഇപ്പോൾ വിദേശത്താണ്. അദ്ദേഹവും ഒരു എഞ്ചിനീയറാണ്. രണ്ടുപേരും മെക്കാനിക്കൽ എഞ്ചിനീയർമാരാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു സംശയം തോന്നുമായിരിക്കും, ഈ ഒരു രണ്ട് ഭർത്താവ് മെക്കാനിക്കൽ എഞ്ചിനീയർ, മകൻ മെക്കാനിക്കൽ എഞ്ചിനീയർ, രണ്ടുപേരും വിദേശത്താണ്. എന്നിട്ട് ഈ പത്തനാപുരംകാരിയായ നിർമ്മല എന്ന് പറഞ്ഞ സ്ത്രീ എന്തുകൊണ്ടാണ് ഈ 20 രൂപയ്ക്കുള്ള ചായക്കുള്ള പൈസ മറ്റുള്ള ആൾക്കാരിൽ നിന്ന് ഇരന്നു വാങ്ങിക്കുന്നത് എന്ന് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും കരുതും. അങ്ങനെ ഒരു സംശയം നമുക്കെല്ലാവർക്കും സ്വാഭാവികമായിട്ട് തോന്നും. അതിലേക്കാണ് ഞാൻ വരുന്നത്. ഈ നിർമ്മല എന്ന് പറഞ്ഞ സ്ത്രീ, ഞാൻ പറഞ്ഞു, ചായയും കുടിച്ച് വടയെ കഴിച്ച് അവിടെ ഇരുന്നിട്ട് അപ്പുറത്തിരുന്നപ്പോഴേക്കും അവർ ഞാൻ 20 രൂപ കൊടുത്തതിൻ്റെ നന്ദിയോട് കൂടിയിട്ടാണോ എന്ന് അറിയില്ല, എന്നോട് അവർ ഒരു ചെറിയ, ഞാൻ പുസ്തകം മടക്കി വെച്ചപ്പോൾ എന്നോട് ഒരു കുശലാന്വേഷണത്തിൻ്റെ അർത്ഥത്തെ എന്നോട് ചോദിച്ചു, സാറ് എവിടേക്കാണ് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ എറണാകുളത്തേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ എവിടെയാണ് സ്ഥലം, എവിടെ പോവുകയാണ് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ സ്ഥലം പത്തനാപുരമാണ്, ഞാൻ എവിടേക്കും പോകുന്നില്ല, ഞാൻ എൻ്റെ പിന്നെ താമസമൊക്കെ ഈ റെയിൽവേ സ്റ്റേഷൻ ബസ് സ്റ്റാൻഡോ അങ്ങനെ കടത്തിണ്ണയിലൊക്കെയാണ് ഞാൻ താമസിക്കുന്നത്. എൻ്റെ പേര് നിർമ്മല എന്നാണ്, എൻ്റെ സ്ഥലം പത്തനാപുരമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, പത്തനാപുരത്താണ് സ്ഥലമെന്ന് പറഞ്ഞു, വീട് പത്തനാപുരമാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് എന്തുകൊണ്ടാണ് ഈ റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലും കടത്തിണ്ണയിലുമൊക്കെ ആയിട്ട് ഉറങ്ങുന്നത് എന്ന് പറഞ്ഞപ്പോൾ, ഞാൻ എന്തുകൊണ്ടാണ് എന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് എൻ്റെ മകൻ എന്നെ ചതിച്ചു. ആദ്യം എൻ്റെ ഭർത്താവ് എന്നെ ചതിച്ചിട്ട് പോയി. എൻ്റെ ഭർത്താവ് ചതിച്ച് ആ വഴിയിൽ കൂടി കുറേ നാളുകൾക്ക് ശേഷം എൻ്റെ മകൻ എന്നെ ചതിച്ചു എന്ന് പറഞ്ഞിട്ട് നിർമ്മല കുറേ നേരം മിണ്ടാതെ ഇരുന്നു. ആ മിണ്ടാതെ ഇരുന്നപ്പോൾ അവരുടെ കണ്ണുകൾ നിറഞ്ഞു. അവരുടെ ആ മുഷിഞ്ഞ സാരി തലപ്പ് കൊണ്ട് ഒരു മല്ലി കളറുള്ള ഒരു ഇച്ചിരി മല്ലി കളറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു ചവിണ്ട കളറാണ്, അല്ലെങ്കിൽ ഒരു ഇരുണ്ട കളറാണ്. അതിലേക്ക് കുറച്ച് ചെളിയൊക്കെ പുരണ്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഒന്ന് വൃത്തികേടാകുമല്ലോ. അത്തരത്തിലുള്ള ഒരു സാരിയാണ് അത് അവരുടുത്തിരുന്നത്. അതിനകത്ത് പച്ച കളറിലുള്ള ചെറിയ തത്തമ്മകളുടെ പടമുണ്ട്. ഒരു കോട്ടൺ സാരിയാണ്. ഞാനത് ശ്രദ്ധിച്ചിരുന്നു. അവർ ആ സാരി കൊണ്ട് അവരുടെ കണ്ണുനീരൊപ്പിയിട്ട് അവരെ കുറച്ച് നേരം ദീർഘനിശ്വാസത്തോടു കൂടിയിട്ടിരുന്നിട്ട് എന്നോട് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് പോകാനായിട്ട് 1 മണിക്കൂർ സമയമുണ്ടെന്നുള്ള കാര്യം. അപ്പോൾ രാവിലത്തെ സമയമായതുകൊണ്ട് എല്ലാവരും ഓഫീസിലേക്ക് പോയി റെയിൽവേ സ്റ്റേഷൻ കുറച്ചൊക്കെ വിജനമാണ്. പുള്ളിക്കാരി എനിക്ക് എൻ്റെ അടുത്ത് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് പിന്നെ അമ്മയ്ക്ക് എത്ര വിഷമം എന്താണ്? ഞാൻ അമ്മ എന്ന് തന്നെയാണ് സംബോധന ചെയ്തത്. പിന്നെ സ്ഥലമുണ്ടെന്ന് പറഞ്ഞ്, ഭർത്താവ് എഞ്ചിനീയറാണെന്ന് പറഞ്ഞ്, മകൻ എഞ്ചിനീയറാണ് എന്ന് പറഞ്ഞിട്ട് എന്തിനാണ് ഈ റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെ കഴിയുന്നത്? ആൾക്കാരിൽ നിന്നൊക്കെ ഇങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ എന്ത് പറ്റി, എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരി വീണ്ടും പറഞ്ഞു, ഒരു വലിയ ചതി നമുക്കൊക്കെ മനുഷ്യർക്കൊക്കെ ചതി പറ്റും. പക്ഷേ ആ ചതി നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ കുറച്ചൊക്കെ വൈകിപ്പോയിരിക്കും. എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഒരിക്കലും നമ്മുടെ ആൺമക്കളെ വിശ്വസിക്കരുത്. മക്കളെ വിശ്വസിക്കാമെന്നായിരിക്കാം, പക്ഷേ പെൺമക്കളാണെങ്കിൽ കുറച്ചുകൂടി വിശ്വസിക്കാം. പക്ഷേ ആൺമക്കളെ ഒരിക്കലും നമ്മൾ വിശ്വസിക്കരുത്. ആൺമക്കളെല്ലാം, ആൺപിള്ളേരെല്ലാം ചതിയന്മാരാണ്. അവർ എല്ലാവരെയും ചതിക്കും. അവർ ഭാര്യമാരെ ചതിക്കും, അവർ അമ്മമാരെ ചതിക്കും, അവർ എല്ലാവരെയും ചതിക്കും. അവന് ഇപ്പോൾ എൻ്റെ മകൻ എന്നെ ചതിച്ചു, അവൻ്റെ അച്ഛനെയും അവൻ നാളെ ചതിക്കും. നാളെ കഴിഞ്ഞ് അവൻ അവൻ്റെ ഭാര്യയും ഒരുപക്ഷെ ചതിക്കുമായിരിക്കും. ആണുങ്ങളൊക്കെ ചതിയന്മാരാണ് എന്ന് അവർ പറയുകയാണ്. അതായത് സ്വന്തം മകനൊരു ചതിയനാണ് എന്നാണ് നിർമ്മല പറഞ്ഞു വരുന്നത്. അതിലുപരിയായിട്ട് പുരുഷ സമൂഹം മുഴുവൻ ചതിയന്മാരാണ് എന്നാണ് ആ അമ്മ പറയുന്നത്. ഞാൻ ചോദിച്ചു, എല്ലാവരും അങ്ങനെ ചതി, ഞാനൊരു പുരുഷനാണല്ലോ, ഞാനൊരു അച്ഛനാണ്, ഞാനൊരു ഭർത്താവാണ്, പിന്നെ ഞാനൊരു മകനാണ്, പക്ഷെ ഞാനൊരിക്കലും ഒരു ചതിയനാണ് എന്നെനിക്ക് അപ്പോൾ അവർ പറഞ്ഞു, അത് നിങ്ങളല്ലല്ലോ തീരുമാനിക്കേണ്ടത്. നിങ്ങളുടെ ഭാര്യയോ നിങ്ങളുടെ അമ്മയോ നിങ്ങളുടെ മക്കളോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്ത അവരാണ് പറയേണ്ടത് നിങ്ങൾ ചതിയനല്ല എന്നുള്ള കാര്യം. നിങ്ങൾക്കൊരിക്കലും നിങ്ങൾ ചതിയനാണ് എന്ന് പറയാൻ സാധിക്കത്തില്ലല്ലോ എന്ന് എന്നോട് പറഞ്ഞു. വളരെ സ്പഷ്ടവും വ്യക്തവുമായിട്ടാണ് അവർ സംസാരിക്കുകയും പറയുകയും ചെയ്തത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഭർത്താവ് എഞ്ചിനീയർ ആണെന്ന് പറഞ്ഞല്ലോ, ഇപ്പോൾ അദ്ദേഹം എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇപ്പോൾ അദ്ദേഹം വിദേശത്താണ്. എൻ്റെ ഭർത്താവ്, ഞാനൊരു സാധാരണ വീട്ടിലെ ഒരു പെൺകുട്ടിയാണ്. എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒരേ ഒരു മകളാണ് ഞാൻ. ഞാൻ പഠിക്കാൻ മിടുക്കിയൊന്നുമല്ലായിരുന്നു. സാധാരണ 10ാം ക്ലാസ്സിൽ തോറ്റു പോയിട്ട് ഞാനിങ്ങനെ രണ്ടാമത് എഴുതാൻ വേണ്ടി ഇങ്ങനെ ട്യൂഷനൊക്കെ പോയ സമയത്താണ് ഞാൻ അഭിറാമിനെ കണ്ടത്. അഭിറാമിൻ്റെ സ്ഥലം അവിടെയല്ല, അഭിറാമ പത്തനാപുരത്ത് അഭിറാമിൻ്റെ അമ്മാവൻ്റെ വീട്ടിൽ നിന്ന് പഠിക്കാനായിട്ട് വന്നതാണ്. അങ്ങനെ അഭിറാമിനെ കണ്ടു, അഭിറാമിനെ ഇഷ്ടപ്പെട്ടു. അഭിറാം ആ സമയത്ത് എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കാണുകയും ഇഷ്ടപ്പെടുകയും ചെയ്ത് ഞങ്ങൾ സ്നേഹത്തിലായി. അബ്രാമിൻ്റെ കോഴ്സൊക്കെ കഴിഞ്ഞ് ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് വീട്ടിൽ തന്നെ ഇരിക്കുന്ന സമയമാണ്. അബ്രാമിന് എഞ്ചിനീയറായിട്ട് ജോലി കിട്ടി. എനിക്ക് അപ്പോഴേക്കും 10-18 വയസ്സായി. ആ സമയം കൊണ്ട് ഞങ്ങളുടെ സ്നേഹബന്ധമൊക്കെ ഇങ്ങനെ തുടർന്നു കൊണ്ടുപോയി. അങ്ങനെ അഭിറാമ എന്നോട് ചോദിച്ചു, എനിക്കിഷ്ടമാണ്, എൻ്റെ കൂടെ പോരുന്നോ എന്ന് ചോദിച്ചപ്പോഴേക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉള്ള കാര്യം ഞങ്ങൾ വർഷങ്ങളായിട്ട് 3-4 വർഷങ്ങളോളം ഞങ്ങൾ പ്രണയിച്ചായിരുന്നല്ലോ. അപ്പോൾ അഭിറാമിൻ്റെ വീട്ടിൽ അഭിറാമിന് വലിയ വീടും അത്യാവശ്യം എന്താ പറയുക, സ്ഥലമൊക്കെ ഉണ്ട്, പൈസക്കാരാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ അച്ഛനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു അദ്ദേഹത്തിന് സമ്മതമായിരുന്നു. അപ്പോൾ അബ്രാമിനോട് പറഞ്ഞു, അബ്രാമിൻ്റെ വീട്ടിൽ പ്രശ്നമാണെങ്കിൽ കല്യാണം കഴിച്ചിട്ട് ഇവിടെ താമസിച്ചോളൂ, എൻ്റെ മകളുടെ കൂടെ താമസിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛനും അമ്മയും അത് എൻ്റെ കല്യാണം അങ്ങനെ പറഞ്ഞ് സംസാരിച്ചിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ അച്ഛന് ചെറിയൊരു അസുഖം വന്നിട്ട് അദ്ദേഹം മരിച്ചുപോയി. പിന്നെ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മയും ഞാനും മാത്രമാണ് അപ്പോൾ വീട്ടിലുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ എനിക്ക് അബ്രാമിനെ വിവാഹം ചെയ്ത് ഞങ്ങൾ രജിസ്റ്റർ കല്യാണം കഴിച്ച് അബ്രാം എൻ്റെ വീട്ടിലായിരുന്നു താമസിച്ചു കൊണ്ടിരുന്നത്. അങ്ങനെ എൻ്റെ വീട്ടിൽ എനിക്കൊരു 10-30 സെൻറ്റ് സ്ഥലവും ഒരു തെറ്റില്ലാത്ത ചെറിയൊരു വീടുമൊക്കെ ഉണ്ടായിരുന്നു. അബ്രാം അവിടെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് ആദ്യമൊന്നും വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. എന്നെ കാര്യമൊക്കെ അബ്രാമിന് ജോലി കിട്ടി. തിരുവനന്തപുരത്തായിരുന്നു ജോലി. തിരുവനന്തപുരത്ത് ജോലി കഴിഞ്ഞ ശേഷം അബ്രാമിന് ഹൈദരാബാദിലേക്ക് ജോലിയായി. ഹൈദരാബാദിൽ ജോലി കിട്ടി. അബ്രാം ഹൈദരാബാദിൽ പോയതിന് ശേഷം എന്നോട് ചെറിയൊരു അകൽച്ച വന്നു. കാരണം ഞാൻ വിദ്യാഭ്യാസമുള്ളവളല്ല, എനിക്ക് വിവേകമില്ല, എനിക്ക് സംസ്കാരമില്ല, എനിക്ക് പണമില്ല, എനിക്ക് പദവിയില്ല. അബ്രാം ഉദ്ദേശിക്കുന്ന സൗന്ദര്യമൊക്കെ എനിക്ക് 10-22 വയസ്സായപ്പോഴേക്കും പോയപ്പോൾ എനിക്കൊരു കുഞ്ഞായിരുന്നു. മോൻ്റെ പേര് വിനീത് എന്നാണ് പേരിട്ടിരുന്നത്. അപ്പോൾ മോനെ അബ്രാമിന് വലിയ കാര്യമായിരുന്നു. അപ്പോൾ അങ്ങനെ എന്നിൽ കുറ്റങ്ങളും കുറവുകളും മാത്രം കണ്ടുപിടിക്കാൻ തുടങ്ങി. ആ സമയമായപ്പോഴേക്കും എൻ്റെ അമ്മയ്ക്ക് ഒരു ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റിയിരുന്നു. ആക്സിഡൻറ്റ് പറ്റി അമ്മയും മരണപ്പെട്ടു പോയി. ഇപ്പോൾ ഞാനും വീട്ടിലെ ഞാനും മോനും തന്നെയായി. അബ്രാമ ഹൈദരാബാദിൽ പോയി. ഹൈദരാബാദിൽ പോയിട്ട് വല്ലപ്പോഴുമൊക്കെ വരുന്നത്, 3 മാസത്തിലൊരിക്കലൊക്കെയാണ് വരുന്നത്. എന്നെയും മോനെയും ഒരിക്കലും ഹൈദരാബാദിലേക്ക് അബ്രാം കൊണ്ടുപോയിരുന്നില്ല. എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് അഭിറാമിനെ അവിടെ ചെന്നപ്പോൾ എഞ്ചിനീയറാണ്, പിന്നെ അത്യാവശ്യം നല്ല സാലറിയൊക്കെ ഉണ്ട്, നല്ല ചുറ്റുപാടുകളൊക്കെയാണ്. അവിടെ മറ്റൊരു സ്ത്രീയുമായിട്ട് അഭിറാമിന് വീണ്ടും ചെറിയൊരു അഫെയറൊക്കെയായി, സ്നേഹമൊക്കെയായി, അവരുമായിട്ട് അടുപ്പത്തിലാണ്, അവരുടെ കൂടെയാണ് താമസിക്കുന്നതൊക്കെ ഞാൻ പിന്നീടാണ് അറിഞ്ഞത്. പക്ഷേ എന്നോട് അതൊന്നും പറഞ്ഞില്ല. എന്നോട് എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത് എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് ഇരുന്നത്. എനിക്ക് സൗന്ദര്യമില്ല, എനിക്ക് പണമില്ല, എനിക്ക് സംസ്കാരമില്ല, എനിക്ക് വിദ്യാഭ്യാസമില്ല, എനിക്ക് വിവരമില്ല എന്ന് പറഞ്ഞ് ഓരോ പ്രാവശ്യം വരുമ്പോഴും എല്ലായ്പ്പോഴും എന്നെ കുറ്റപ്പെടുത്തൽ മാത്രമാണ്. എന്നെ നോക്കുകയോ എന്നോടൊന്ന് സ്നേഹത്തോട് സംസാരിക്കുകയോ ഒന്നുമില്ല. പറയുമ്പോൾ വരുമ്പോൾ കുഞ്ഞിനെ എടുക്കും, കളിപ്പിക്കും, അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യും. വീട്ടിൽ റേഷനും അതിനുള്ള മറ്റുള്ള കാര്യങ്ങൾ പൈസയൊക്കെ തന്നിട്ട് പോകും. പക്ഷേ എന്നിൽ നിന്ന് മനഃപൂർവ്വം അഭിറാമ പതുക്കെ പതുക്കെ അകന്നു പോവുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് അഭിറാമിൻ്റെ അതെനിക്ക് മനസ്സിലായപ്പോഴേക്കും എന്നോടുള്ള സ്നേഹമൊക്കെ കുറഞ്ഞു. പുതിയ ജോലിയൊക്കെ കിട്ടി, പുതിയ ശമ്പളമൊക്കെയായി, അവിടെ വലിയ ഫ്ലാറ്റൊക്കെ എടുത്ത് ഏതൊരു ഭാര്യയ്ക്കും ആഗ്രഹമുണ്ടാകുമല്ലോ എന്നെയും കൂടെ അവിടേക്ക് കൊണ്ടുപോയി. ഞാൻ പല പ്രാവശ്യം പറഞ്ഞു, ഹൈദരാബാദ് ഞാനും കൂടെ വരുന്നു, ഞാൻ ഹൈദരാബാദ് ഞാനും കൂടെ വരുന്നു. അദ്ദേഹം ഒരിക്കലും എന്നെ കൊണ്ടുപോയിരുന്നില്ല. അവിടേക്ക് എന്നെ കൊണ്ടുപോകാനായിട്ടുള്ള ഒരു താല്പര്യവും അദ്ദേഹം കാണിച്ചിരുന്നില്ല. മകനുണ്ട്. അങ്ങനെ പല പ്രാവശ്യമായപ്പോഴേക്കും എനിക്ക് ചെറിയ സംശയം തോന്നി. അഡ്രസ്സൊക്കെ ഉണ്ട്, ഞാൻ 10ാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട് എങ്കിലും എനിക്ക് എൻ്റെ ഭർത്താവ് അവിടെയായിട്ട് 3 മാസം എന്നുള്ള ചിലപ്പോൾ 4 മാസമാകുന്നു, 5 മാസമാകുന്നു, 6 മാസമാകുന്നു. എന്നെ വരികയോ കാണുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. പണം പൈസ അയച്ചു തരും. ഇന്നത്തെ പോലെ ഇങ്ങനെയല്ല പൈസ അയക്കുന്നത്, മണി ഓർഡറായിട്ടാണ് പൈസ അയക്കുന്നത്. അപ്പോൾ എനിക്ക് ഹൈദരാബാദിലേക്കൊന്ന് പോകണം. അപ്പോൾ എൻ്റെ പത്തനാപുരത്തുള്ള എൻ്റെ അടുത്തുള്ള ഒരു ആൾ പറഞ്ഞിട്ടാണ് ഞാൻ അറിഞ്ഞത് അബ്രാമിന് അവിടെ വേറൊരു സ്ത്രീയുമായിട്ട് പിന്നെ ബന്ധമുണ്ട്. അവരവിടെയായിട്ട് അവരുമായി വിവാഹം കഴിച്ച് അവിടെ തന്നെ താമസിക്കുകയാണ്. അവരൊരു തെലുങ്കത്തിയായിട്ടുള്ള ഒരു സ്ത്രീയാണ് എന്നാണ് അറിഞ്ഞത്. അങ്ങനെയാണ് എന്നോട് പറഞ്ഞത്. അങ്ങനെ ഞാൻ ഈ അഭിരാമം താമസിക്കുന്ന സ്ഥലത്തെ അഡ്രസ്സും മറ്റുമൊക്കെ, ഞാൻ ഭാര്യയാണല്ലോ, അതൊന്നും വ്യക്തമായിട്ട് എന്നോട് പറയുകയോ എന്നോട് തരികയോ ഒന്നും ചെയ്തില്ല. പക്ഷേ ഞാൻ അങ്ങനെ ഒരു ദിവസം രണ്ടും കൽപ്പിച്ചിട്ട് എനിക്ക് കമ്പനീൻ്റെ അഡ്രസ്സ് എനിക്കറിയാം. ഞാൻ അവിടേക്ക് എൻ്റെ ഈ കുഞ്ഞിനെയും കൊണ്ട് പോകാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അവനെ ഞാൻ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള എൻ്റെ തന്നെ ഒരു ബന്ധു വീട്ടിലാക്കിയിട്ട് ഞാൻ നേരെ ട്രെയിൻ കയറി ഞാൻ നേരെ ഹൈദരാബാദിലേക്ക് എത്തി. എനിക്ക് അത്ര വിവരമില്ല, ലോകപരിചയമില്ല, സംസാരിക്കാൻ എനിക്കറിയില്ല, എനിക്ക് ഭാഷ അറിയില്ല, യാതൊന്നും അറിയില്ല. പക്ഷേ ഇതൊക്കെ ഒരു പെണ്ണ്, നമ്മളൊരു ഭാര്യയായി കഴിഞ്ഞാൽ നമ്മളുടെ ഭർത്താവ് നമ്മളിൽ നിന്ന് അകന്നു പോവുകയാണ്, അല്ലെങ്കിൽ നമ്മളുടെ സ്നേഹം നമ്മളിൽ നിന്ന് അകന്നു പോവുകയാണ്, നമ്മളുടെ വിശ്വാസം നമ്മളെ ചതിച്ചിട്ട് പോവുകയാണ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഏത് ത്യാഗം സഹിക്കാൻ തയ്യാറാകും, നമ്മൾ ലോകത്തിൻ്റെ ഏതറ്റം വരെ പോകാനായിട്ടാണല്ലോ നമ്മൾ തയ്യാറാകും. കാരണം നഷ്ടപ്പെടുന്നത് നമുക്കാണ്. എനിക്ക് നഷ്ടപ്പെട്ട് കൊണ്ടിരിക്കുന്നത് എൻ്റെ ഭർത്താവിനെയാണ്, എൻ്റെ ഭർത്താവിൻ്റെ സ്നേഹമാണ്, അദ്ദേഹത്തിൻ്റെ കരുതലാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിനെ കുറിച്ച് ഞാൻ അറിഞ്ഞത് ശരിയാണോ? അദ്ദേഹത്തിന് എന്നെ വേണ്ട എന്നുണ്ടെങ്കിൽ എന്നോടൊരു പക്ഷേ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും സൈലൻ്റായിട്ട് വേറെ വശത്തേക്ക് ഞാൻ മാറിയേനെ. ആ ഒരു കാഴ്ച അത് ഉറച്ച മനസ്സോട് കൂടിയിട്ടാണ് ഞാൻ അവിടെ പോയത്. അവിടെ പോയപ്പോഴേക്കും അന്വേഷിച്ച് കണ്ടുപിടിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു അദ്ദേഹം വേറൊരു സ്ത്രീയുമായിട്ട് വിവാഹം കഴിച്ച് അവിടെ ജീവിക്കുകയാണ്. അദ്ദേഹത്തിന് ആ സ്ത്രീയിൽ ഒരു കുഞ്ഞുമുണ്ട് എന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞു. വിദ്യാഭ്യാസവും പണവും പരിഷ്കാരവും സമ്പത്തും സ്വത്തും കാണ സൗന്ദര്യമൊക്കെ ഉള്ളൊരു പെൺകുട്ടിയാണ് എന്നെനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ അദ്ദേഹം എന്നെ ഇട്ടിട്ട് പോയത്. ഒന്നും പറയാതെ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി അദ്ദേഹത്തിൻ്റെ കതകിൽ മുട്ടി. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു. ആ കുഞ്ഞിനെ കണ്ടു. അദ്ദേഹം വരുന്നത് വരെ ഞാൻ അവിടെ വെയിറ്റ് ചെയ്തു. അദ്ദേഹം വന്നതിന് ശേഷം ഞാൻ തിരിച്ച് അദ്ദേഹം തന്നെയാണ് അവിടെ എന്ന് പറഞ്ഞപ്പോഴേക്കും അത് അപ്പോൾ എന്നോട് അദ്ദേഹം കണ്ടപ്പോൾ നിർമ്മല നീ എന്ന് മാത്രമാണ് എന്നോട് ചോദിച്ചുള്ളൂ. എന്തിനൂടെ വന്നു, എങ്ങനെ വന്നു, എന്നോട് മറ്റൊന്നും ചോദിച്ചില്ല. മോനെ എവിടെ എന്ന് ചോദിച്ചു. മോനെ ഞാൻ എൻ്റെ അമ്മാവൻ്റെ വീട്ടിലാക്കിയിട്ടാണ് വന്നതെന്ന് പറഞ്ഞിട്ട് ഞാൻ അപ്പോൾ തന്നെ അവിടുന്ന് ഞാൻ ഇറങ്ങിപ്പോയിരുന്നു. പിന്നീട് അദ്ദേഹം ഞാൻ അത് തന്നെ അതാണ് ഞാനും അദ്ദേഹവുമായിട്ട് കണ്ട അവസാനത്തെ ഞങ്ങളുടെ കൂടിക്കാഴ്ച അതായിരുന്നു. അദ്ദേഹം അതിനുശേഷം അവിടുന്ന് വിദേശത്തേക്ക് ഭാര്യയും കുഞ്ഞുമായിട്ട് പോയി. ഞാൻ വീണ്ടും ചെന്ന് കണ്ടാലോ ബുദ്ധിമുട്ടിച്ചാലോ എന്നൊക്കെ ഓർത്തിട്ടായിരിക്കാം. പക്ഷേ അദ്ദേഹം എന്നെ ഉപേക്ഷിച്ചിട്ട് പോയാലും അദ്ദേഹത്തിൻ്റെ മകനായ വിനീതിനെ അദ്ദേഹത്തിന് ഇഷ്ടമായിരുന്നു. അദ്ദേഹം അവനുമായി അവൻ്റെ പഠിക്കുന്ന സ്കൂളിൽ വഴി അവർ ഫോൺ വിളിക്കുകയും മറ്റ് പല രീതി അതൊന്നും ഒരിക്കലും എൻ്റെ മകനെ, എൻ്റെ ലോകം എൻ്റെ മകനായിരുന്നു. ഞാൻ അവനെ പഠിപ്പിച്ചു. ഞാൻ പല പല സ്ഥലങ്ങളിലൊക്കെ അടുത്തുള്ള വീട്ടിലൊക്കെ പോയി കൂലിപ്പണിക്ക് പോയി കപ്പ ചീനി, ഞങ്ങളുടെ ചീനി എന്നാണ് പറയുന്നത്, ചീനി ചുമക്കാനും ചീനി ചെത്താനും ചീനി ഒരുക്കാനും ചീനി വിൽക്കാനും ഒക്കെ പോയിട്ട് ഞാൻ അവനെ പഠിപ്പിച്ചു. 10ാം ക്ലാസ്സും പിന്നെ +2 ഒക്കെ പഠിപ്പിച്ചു. അവനെ എഞ്ചിനീയറിംഗ് കോളേജിൽ വിട്ട് എഞ്ചിനീയറാക്കി. എല്ലാം അവൻ്റെ അച്ഛൻ അവനെ സഹായിക്കുന്നുണ്ടായിരുന്നു, അവനെ വിളിക്കുന്നുണ്ടായിരുന്നു. അവർ തമ്മിൽ ഫോണിൽ കൂടിയൊക്കെ സംഭാഷണമൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യമൊന്നും ഈ പൊട്ടിയായിട്ടുള്ള പാവപ്പെട്ടവളായിട്ടുള്ള വിവരവും വിദ്യാഭ്യാസവും സംസ്കാരവും ഇല്ലാത്ത എനിക്കറിയില്ലായിരുന്നു. ഞാൻ എൻ്റെ മകനെ അമിതമായിട്ട് വിശ്വസിച്ചു. അവനൊരു കുറവും വരുത്താതിരിക്കാനായിട്ട് ഞാൻ അവനെ ഹോസ്റ്റലിലാണ് അയച്ചിരുന്നത്. ഹോസ്റ്റലിൽ ഞാൻ കൊടുക്കുന്ന നക്കാപ്പിച്ച ഒരിക്കലും അവനത് പിന്നെ ഞാൻ കരുതിയിരുന്നത് അവനത് മതി എന്നുള്ളതായിരുന്നു. പക്ഷേ അവൻ്റെ ജീവിതത്തിന് മറ്റ് പല സൗകര്യങ്ങളും വേണമായിരുന്നു. അവൻ്റെ അച്ഛൻ അവനെ വിളിക്കുന്നുണ്ടായിരുന്നു, അവൻ്റെ അച്ഛനുമായിട്ട് അവൻ സംസാരിക്കുന്നുണ്ടായിരുന്നു, അവൻ്റെ അച്ഛൻ അവനെ പണപരമായിട്ട് അവനെ സഹായിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരിക്കലും ഞാനത് അറിഞ്ഞിരുന്നില്ല. എൻ്റെ മകൻ ഒരിക്കലും എന്നോടിത് പറയുകയുണ്ടായിരുന്നില്ല. ഹൈസ്കൂൾ കാലഘട്ടം മുതൽ എൻ്റെ മകൻ അവൻ്റെ അച്ഛനെ ഡിപ്പെൻഡ് ചെയ്യുകയും അവൻ്റെ അച്ഛനിൽ നിന്നുള്ള സഹായം നേടുകയും അവൻ്റെ അച്ഛൻ അവനെ വിളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അടുത്ത് കിടക്കുന്നവർക്കാണ് രാപ്പനി അറിയുക എന്ന് നമ്മൾ പറയുന്നുണ്ടല്ലോ. പക്ഷേ എന്നിട്ട് ഞാൻ ആ രാപ്പനി അറിയാതെ പോയി. എൻ്റെ മകന് എന്നിൽ നിന്ന് പലതും ഒളിച്ചു വെച്ചു. എൻ്റെ ആത്മാവിനെ പോലെ എൻ്റെ സർവസ്വവുമായിട്ടാണ് ഞാൻ എൻ്റെ കുഞ്ഞിനെ ഞാൻ വളർത്തിക്കൊണ്ടുപോകുന്നത്. അങ്ങനെ അവന് ജോലി കിട്ടി, എഞ്ചിനീയറായിട്ട് അവന് ജോലി കിട്ടിയപ്പോൾ അവനും അവൻ്റെ അച്ഛൻ്റെ പാതയിൽ കൂടി പറഞ്ഞു, അമ്മയ്ക്ക് വിവരമില്ല, അമ്മയ്ക്ക് വിദ്യാഭ്യാസമില്ല, അമ്മയ്ക്ക് സംസ്കാരമില്ല, അച്ഛൻ എത്രയോ ശരിയായിരുന്നു, അമ്മ കാരണമാണ് അച്ഛൻ അവിടെ ഇട്ടിട്ട് പോയത്. അങ്ങനെയൊക്കെ ചെറിയ ചെറിയ കുറ്റപ്പെടുത്തലുകൾ അവൻ ആദ്യം പറഞ്ഞിട്ട് ഒരു സുപ്രഭാതത്തിൽ അവന് പറഞ്ഞു, എനിക്ക് വിദേശത്തേക്ക് പോകണം, എനിക്ക് വിദേശത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ എനിക്ക് പൈസ വേണം, എനിക്ക് അവിടെ പോയിട്ട് നല്ല ജോലി കിട്ടണം, എനിക്ക് കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് പഠിക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, എൻ്റെ മകനെ ഞാൻ അന്ധമായിട്ട് ഞാൻ വിശ്വസിച്ചിരുന്നു. ആ സമയത്തും എനിക്കറിയില്ലായിരുന്നു എൻ്റെ മകന് എൻ്റെ മകൻ്റെ അച്ഛനുമായിട്ട് കണക്ഷൻ ഉണ്ടെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. എൻ്റെ വീടും പുരയിടവും ഞാൻ പണയപ്പെടുത്തി അവർ പോകുന്നത് ലണ്ടനിലേക്കാണ് പോകുന്നത്. 2 വർഷത്തേക്കാണ് പോകുന്നത്, നല്ല തുക വേണം, അതിനുശേഷം അവിടെ മികച്ച ജോലി കിട്ടും, 2 വർഷത്തെ ഉപരിപഠനത്തിനാണ് പോകുന്നത് എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഞാൻ വീടും സ്ഥലവും ഞാൻ അവൻ ആ പറഞ്ഞ തുക കിട്ടുവാനായിട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വീട് അച്ഛൻ്റെയും അമ്മയുടെയും പിന്നെ അച്ഛൻ്റെ എൻ്റെ അമ്മയുടെ സഹോദരൻ്റെയൊക്കെ പേരിലായിരുന്നു. കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ബാങ്കിൽ നിന്നും പണയപ്പെടുത്താൻ സാധിക്കാത്തതുകൊണ്ട് ഞാനൊരു ബ്ലേഡുകാരനാണ് പണയപ്പെടുത്തിയിട്ട് പൈസ കൊടുത്തത്. അങ്ങനെ ആ വീടിൻ്റെയും പുരയിടത്തിൻ്റെയും സകല പൈസയൊക്കെ വാങ്ങിച്ചിട്ട് എൻ്റെ മകൻ എന്നോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് എന്നോട് കുറച്ച് എന്താ പറയുക, എനിക്ക് വിവരമില്ല, വിദ്യാഭ്യാസമില്ല, പിന്നെ സംസ്കാരമില്ല എന്നൊക്കെ പറയുമെങ്കിലും മകനല്ലേ, ഒരിക്കലും എന്നോട് വലിയ ചതി കാണിച്ചാണ് ചെയ്യാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല. അവൻ നേരെ ആ പൈസയും എല്ലാമായിട്ട് നേരെ പോയത് അവൻ്റെ അച്ഛൻ്റെ അടുത്തേക്കായിരുന്നു. അവൻ്റെ അച്ഛൻ അവനെ അവിടേക്ക് വിളിക്കുകയാണ് ചെയ്തത്. അമ്മയെ ഉപേക്ഷിച്ചിട്ട് അമ്മയെ കളഞ്ഞിട്ട് വരൂ എന്നുള്ള അദ്ദേഹം അങ്ങനെ ഉപദേശിച്ചിരിക്കാം. അങ്ങനെയാണ് പോയത്. ഇപ്പോൾ വർഷങ്ങൾ കുറേ കടന്നുപോയി, എനിക്കറിയില്ല. എൻ്റെ ഭർത്താവും വിദേശത്താണ്, മകനും വിദേശത്താണെന്ന് മാത്രമേ അറിയുള്ളൂ. എനിക്കൊന്നുമില്ലായിരുന്നു. ബ്ലേഡിൽ വന്ന് പൈസ വന്ന് പലിശ കയറി പലിശ കയറി ഒന്നും കൊടുക്കാനില്ല. അവൻ അയച്ചു തരുമെന്ന് കരുതി ഞാൻ കാത്തിരുന്നു. അവധികൾ പറഞ്ഞ് ഞാൻ മടുത്തു. കുറച്ച് ദിവസമൊക്കെ അവിടെ നിന്ന് ഇറങ്ങിപ്പോരേണ്ടത് കുറച്ച് ദിവസമൊക്കെ ബന്ധുക്കളുടെ വീട്ടിലേക്ക് ഇതൊക്കെ നിന്നു. പിന്നീട് അവിടെ നിന്ന് അവർക്കും ശല്യമായപ്പോൾ ഞാൻ ഇറങ്ങി പുറപ്പെട്ടു. അപ്പോൾ ചോദിക്കും, വല്ല വൃദ്ധാശ്രമത്തിലോ അനാഥാലയത്തിലോ പോയി നിൽക്കരുതായിരുന്നു. ഞാനൊരു വൃദ്ധാശ്രമത്തിലും പോയില്ല, ഞാനൊരു അനാഥാലയത്തിലും പോയില്ല. എനിക്കൊരു ഭർത്താവുണ്ട്, എനിക്കൊരു മകനുണ്ട്, രണ്ടുപേരും എഞ്ചിനീയർമാരാണ്, രണ്ടുപേരും അത് നന്നായിട്ട് പൈസ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ജീവിച്ചത് ഞാൻ അറിയാമല്ലോ, ഒരു സ്ത്രീയെ ഒരു 10-22 3 വയസ്സ് വരെ സ്വന്തം മകന് വേണ്ടിയിട്ട് അവളുടെ ജീവിതം മുഴുവനും, എൻ്റെ ഭർത്താവിനെ ഉപേക്ഷിച്ച് പോയിട്ട് ഞാൻ മറ്റൊന്നിനും വേണ്ടി എങ്ങോട്ടും പോയില്ല. വളരെ ചെറിയ പ്രായമായിരുന്നു. എൻ്റെ മകന് വേണ്ടി ഞാൻ ജീവിച്ചു, മകന് വേണ്ടി ഞാൻ അധ്വാനിച്ചു, മകന് വേണ്ടി കഷ്ടപ്പെട്ടു, അവനെ പഠിപ്പിച്ചു.
എൻ്റെ സാരിത്തുമ്പിൽ കെട്ടിയിട്ട് കൂടെ കൊണ്ട് നടന്ന ഒരു കുഞ്ഞാണ്. അവൻ അമ്മയോട് സ്നേഹമാണ്, അമ്മയുടെ വിശ്വാസമാണ്, അമ്മയുടെ ആത്മാർത്ഥതയാണ് എന്ന് ഏതൊരമ്മയെ പോലെ ഞാനും വിശ്വസിച്ചു. പക്ഷേ എൻ്റെ മകൻ എന്നെ ചതിച്ചിട്ട് എന്നെ വലിയൊരു പാതാളക്കിണറ്റിലേക്ക് തള്ളിയിട്ടിട്ടാണ് അവൻ പോയത്. പിന്നീട് ഞാൻ എന്തിനാണ്, ഞാൻ ആർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പോയി ഒരു അനാഥാലയത്തിൽ എൻ്റെ സുഖവും സന്തോഷവും സംതൃപ്തിയും എനിക്ക് പക്ഷേ അവിടെ പോയി ജീവിക്കാമായിരുന്നു. പക്ഷേ ഞാൻ എന്നെ കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്, എനിക്ക് ശിക്ഷ വേണം, ഞാൻ ഇങ്ങനെ സ്നേഹിക്കാൻ പാടില്ലായിരുന്നു, ഭർത്താവിനെയാണെങ്കിലും മകനെയാണെങ്കിലും ഒരിക്കലും എനിക്കിങ്ങനെ സ്നേഹിക്കാൻ പാടില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നി. ഞാൻ ചെയ്ത തെറ്റിന് എനിക്ക് പ്രായശ്ചിത്തം വേണം. ആ പ്രായശ്ചിത്തം എന്ന പോലും ഞാൻ എവിടെയെങ്കിലും പോയി തല ചായ്ച്ച് കിടന്ന് എന്തെങ്കിലും ജോലി ചെയ്ത് വേണമെങ്കിൽ അങ്ങനെ കഴിയാമായിരുന്നു. പക്ഷേ എനിക്ക് ജോലി ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ എനിക്ക് എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ മനസ്സ് സ്ഥിരമായിട്ട് നിൽക്കുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ ഞാനെല്ലാം മറന്നു പോകുന്നു, എനിക്ക് സങ്കടം വരുന്നു, ഞാൻ പൊട്ടിക്കരയുന്നു, പൊട്ടിച്ചിരിക്കുന്നു. അടുത്തുള്ള ആളുകളും വീട്ടുകാരുമൊക്കെ പറഞ്ഞ് എനിക്ക് ഭ്രാന്തായിരിക്കാം, ഭ്രാന്തിൻ്റെ ആരംഭമായി. എനിക്കറിയാമായിരുന്നു എനിക്ക് ഭ്രാന്തല്ല, എൻ്റെ മനസ്സ് ഞാൻ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് എൻ്റെ മനസ്സ് നിൽക്കുന്നില്ല. എന്തെങ്കിലും ജോലിക്ക് പോകാൻ എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ജോലി ചെയ്യാനുള്ള മാനസികാവസ്ഥയല്ല. കാരണം എൻ്റെ മനസ്സിന് അത്രമാത്രം ആഴത്തിൽ മുറിവേറ്റുപോയി. എൻ്റെ മനസ്സ് അങ്ങനെ എനിക്കങ്ങ് വിശ്വസിക്കാൻ, എപ്പോഴും എനിക്കങ്ങ് വിശ്വസിക്കാൻ സാധിക്കാത്ത രീതിയിലേക്കായിപ്പോയി. സങ്കടം അത്രമാത്രമാണ്. കരഞ്ഞു കരഞ്ഞ് കരഞ്ഞ് വർഷങ്ങളായിട്ട് 4-5 വർഷമായിട്ട് കരച്ചിൽ മാത്രമാണ്, കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് ഞാൻ. അങ്ങനെ കരഞ്ഞ് കരഞ്ഞിപ്പോൾ കണ്ണുനീരൊക്കെ വറ്റിപ്പോയി എനിക്ക്. ഇപ്പോൾ എനിക്ക് കരച്ചിലൊന്നുമില്ല, നിസ്സംഗതയാണ്, നിസ്സഹായതയാണ്. എൻ്റെ മകനും ഭർത്താവും എന്നെ ചതിച്ചിട്ട് പോയാൽ ഞാൻ അവരെ ശപിക്കുന്നൊന്നുമില്ല. പക്ഷേ ഞാൻ ഇങ്ങനെ പോയിട്ട് എൻ്റെ കയ്യിൽ 3-4 ഈ ബാഗ് കണ്ടില്ലേ, ഈ ബാഗിൽ 4 ഡയറിയുണ്ട്. ഇതിപ്പോൾ അഞ്ചാമത്തെ ഒരു ഡയറിയും കൂടെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ ആ ഡയറികൾ എഴുതും. 10ാം ക്ലാസ് വരെ ഞാൻ പഠിച്ചിട്ടുണ്ട്. ഞാൻ കഥയും കവിതയും നോവലും ഒന്നുമല്ല എഴുതുന്നത്. എനിക്ക് സങ്കടം വരുമ്പോൾ എൻ്റെ ഭർത്താവ് എന്നെ ചതിച്ചത്, എൻ്റെ മകൻ എന്നെ ചതിച്ചില്ലേ, എനിക്ക് ഓരോ സമയങ്ങളിൽ വളരെ മോശമായിട്ടുള്ള ഒത്തിരി അനുഭവങ്ങൾ റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലും കടത്തിണ്ണകളിലും അവിടെ ഇവിടെയൊക്കെ പോയി കിടക്കുമ്പോൾ എനിക്ക് ഒത്തിരി, ഞാനൊരു അമ്മയാണ്, ഞാനൊരു ഭാര്യയാണ്, എനിക്ക് ഒത്തിരി കഷ്ടങ്ങളും സങ്കടങ്ങളും ഒത്തിരി ത്യാഗങ്ങളും വിഷമങ്ങളൊക്കെ എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതൊക്കെ ഞാനിങ്ങനെ എഴുതി അവിടെ സൂക്ഷിക്കും. ഞാൻ എന്തിനാണത് സൂക്ഷിക്കുന്നത് ചോദിച്ചാൽ, ഇതൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ മകനും ഭർത്താവും അറിയണം. അവരുടെ ഫോട്ടോയും അവരുടെ അഡ്രസ്സും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എഴുതി സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ എഴുതി സൂക്ഷിക്കുന്നത് ചോദിച്ചാൽ, ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ അല്ലെ കുറേ ദിവസം കഴിയുമ്പോൾ ഏതെങ്കിലും കടത്തിണയിലോ ഏതെങ്കിലും ബസ് സ്റ്റാൻഡിലോ ഏതെങ്കിലും റെയിൽവേ സ്റ്റേഷൻ്റെ ബെഞ്ചിലോ കിടന്ന് ഞാൻ മരിക്കും. അപ്പോൾ പോലീസുകാർ വന്ന് എൻ്റെ ബാഗൊക്കെ പരിശോധിക്കുമ്പോൾ ഈ ഡയറി കുറിപ്പുകളൊക്കെ അവർക്ക് കിട്ടുമല്ലോ. അപ്പോൾ അവരൊരു പക്ഷേ അവരിലേക്കൊന്ന് എത്തിക്കണം, അത് അവരിലേക്ക് എത്തണം. കാരണം ഒരമ്മ സഹിക്കുന്ന ത്യാഗം, ഒരമ്മ അനുഭവിക്കുന്ന മാനസിക ബുദ്ധിമുട്ട്, ഒരമ്മ അനുഭവിക്കുന്ന വിഷമതകൾ, ഇതൊന്നും ഒരിക്കലും പുരുഷന്മാരായിട്ടുള്ള അവർക്ക് മനസ്സിലാകത്തില്ല. ലോകത്തിന് മുമ്പിൽ പോയി വിളിച്ചു പറയാനോ കേസ് കൊടുക്കുവാനോ അല്ലെങ്കിൽ ഞാൻ സാറിപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു പോയിട്ട് നമുക്കൊരു അനാഥാലയത്തിൽ പോകാം, അല്ലെങ്കിൽ വൃദ്ധാശ്രമത്തിൽ പോകാം, അല്ലെങ്കിൽ അശരണരായിട്ടുള്ള സ്ഥലങ്ങളിൽ പോയി ജീവിക്കാമെന്ന്. അവിടെ പോയി ജീവിച്ചിട്ട് മിണ്ടാതിരുന്ന് ഇങ്ങനെ ജീവിച്ച് അങ്ങനെ മരിച്ചു പോകാൻ എനിക്ക് താല്പര്യമില്ല. എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ മകനോട് അത്രമാത്രം ആത്മാർത്ഥത ഞാൻ കാണിച്ചതാണ്. അപ്പോൾ ആത്മാർത്ഥത അത്രയും കാണിക്കാൻ പാടില്ലായിരുന്നു എന്നെനിക്ക് മനസ്സിലായി.
അപ്പോൾ എനിക്ക് എന്നെ തന്നെ കുറ്റപ്പെടുത്തണം. എനിക്കുള്ള ശിക്ഷ ഞാൻ വിധിക്കുകയാണ്. ഞാനിങ്ങനെ അലഞ്ഞു നടന്നാണ് ഞാൻ ശിക്ഷ വിധിക്കുന്നത്. തിരുവനന്തപുരം പട്ടണത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലൂടെയും ഞാൻ പോകും. എറണാകുളം പട്ടണങ്ങളിലെ എല്ലാ സ്ഥലങ്ങളിലും ഈ ട്രെയിനിന് കയറി അടുത്ത റെയിൽവേ സ്റ്റേഷനിൽ ചെല്ലുമ്പോഴത്തേനും ഈ ടിക്കറ്റ് മേടിക്കുന്ന ആൾക്കാർ വന്നെന്നെ പിടിക്കുമ്പോൾ പിച്ചക്കാരിയാണെന്ന് പറഞ്ഞ് അവരെന്നെ ഒന്നും ചെയ്യത്തില്ല, ഇറക്കി വിടും. ആ സ്റ്റേഷനിൽ അവിടെ 2-3 ദിവസമൊക്കെ ഇന്നിങ്ങനെ നടക്കും. ആൾക്കാരോട് പോയിട്ട് ഭിക്ഷ യാചിക്കുന്നു, എനിക്ക് വിശക്കുന്നു എന്ന് പറയുമ്പോൾ ആരെങ്കിലുമൊക്കെ എനിക്ക് ഭക്ഷണം തരും. റെയിൽവേ സ്റ്റേഷനടുത്തുള്ള ബാത്റൂമിൽ പോയിട്ട് തുണിയൊക്കെ ഊരിപ്പിഴിഞ്ഞ് ഇട്ടിട്ട്, ചിലപ്പോൾ നനഞ്ഞ തുണി തന്നെയാണ് ഇടുന്നത്. ചില രാത്രികളിൽ കിടക്കുമ്പോൾ ഉറങ്ങാൻ മറ്റ് പലരും സമ്മതിക്കാറില്ല. പക്ഷെ ഇപ്പോഴൊക്കെ അതെനിക്ക് ശീലമായി പോകും. നേരത്തെ ഭയങ്കര ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. ആ ബുദ്ധിമുട്ടുകൾ കണ്ണീരോട് കൂടിയിട്ട് വേദനയോട് കൂടിയിട്ട് അതങ്ങനെ തന്നെ ഞാൻ എഴുതും. അതൊന്നും ഇവിടെ എനിക്ക് സാറിനോട് പറയാൻ പറ്റില്ല. അങ്ങനെയുള്ള അവസ്ഥയിലൂടെയൊക്കെ ഞാൻ കടന്നുപോയി. ഞാൻ ഇന്നിപ്പം ഞാനപ്പോൾ ചോദിച്ചു, ഇപ്പോൾ ഇന്ന് എത്ര ദിവസമായി തിരുവനന്തപുരത്തായിട്ട്? തിരുവനന്തപുരത്ത് ഇപ്പോൾ ആയിട്ട് ഇവിടെ ഒരു 1-2 ആഴ്ചയായി ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. കന്യാകുമാരിയിലായിരുന്നു. ഇവിടെ വന്നിട്ട് ഇപ്പം കുറച്ച് ദിവസം തിരുവനന്തപുരം ജില്ലയിലാന്നേ ഉള്ളൂ. ഇനി അടുത്ത് വേറെ സ്ഥലത്തോട്ട് ഞാൻ പോകും എന്ന് പറഞ്ഞിട്ട് ഞാൻ അപ്പോഴേക്കും എനിക്ക് ഏകദേശം സമയമായതുകൊണ്ട് ഭയങ്കര സങ്കടവും ഭയങ്കര മനസ്സിൻ്റെ ഖനവും ഒരു എന്താ പറയുക, നമ്മൾ ചില സിനിമാ കഥകൾ കേൾക്കില്ലേ, അല്ലെങ്കിൽ ചിലർ നമ്മളോട് ഇങ്ങനെ കഥ, അവർ വളരെ ഒഴുക്കോട് കൂടിയിട്ട് അല്ലെങ്കിൽ വളരെ എന്തോ ഒരു പ്രത്യേക ഭാവത്തിലാണ് ആ നിർമ്മല എന്ന് പറഞ്ഞ പത്തനാപുരംകാരിയായിട്ടുള്ള ആ സ്ത്രീ എന്നോട് സംസാരിച്ചത്. അവരുടെ ഭർത്താവിൻ്റെ പേര് അഭിറാം എന്ന് തന്നെയാണ്, മകൻ്റെ പേര് വിനീത് അഭിറാം എന്നാണ്. അവർ രണ്ടുപേരും UK-യിലാണ്. എങ്ങനെ ഇങ്ങനെ ഒരു മകന് അമ്മയെ ഉപേക്ഷിച്ചിട്ട് അമ്മയുടെ അവസ്ഥ എവിടെ എന്താണെന്ന് പോലും അന്വേഷിക്കാതെ അവർ കരുതിയിട്ടുണ്ടായിരിക്കും ചതിച്ച് ഉള്ള പൈസയൊക്കെ ലക്ഷങ്ങളും വാങ്ങിച്ചിട്ട് പോയിട്ട് ആ അമ്മ എന്തെങ്കിലും വല്ലയിടത്തും പോയിട്ട് പണി ചെയ്തോ തേച്ച് മഴയ്ക്കോ വെള്ളം കോരിയോ കൂലിപ്പണി ചെയ്തോ ചീനി വിറ്റോ ഒക്കെ ആ പലിശ അടച്ച് അത് സ്വന്തമാക്കിയിട്ടുണ്ട്. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അവരെ ഏത് മാനസികാവസ്ഥയിലേക്കാണ് അവർ കരുതുന്നതെന്നും എനിക്കറിയില്ല. അഭിരാമ സ്വന്തം മകനെ അമ്മയുടെ അടുത്തുനിന്ന് UK-യിലേക്ക് വിളിച്ചിട്ട് ഒരുപക്ഷെ അഭിറാം ചെയ്തതുപോലെ വേറൊരു സ്ത്രീയെയൊക്കെ വിവാഹം കഴിച്ചു കൊടുത്ത് അവർ സുഖമായി സമൃദ്ധമായി സന്തോഷമായി കഴിയുന്നുണ്ടായിരിക്കും. പക്ഷേ ഈ മകനെ 22 വയസ്സ് വരെ അച്ഛൻ ഉപേക്ഷിച്ചിട്ട് പോയിട്ട് 22 വയസ്സ് വരെ നോക്കിയത് ഈ പാവപ്പെട്ട നിർമ്മല എന്ന് പറഞ്ഞ സ്ത്രീയാണ്. അപ്പോൾ അവരുടെ എല്ലാ ജീവിതാനുഭവങ്ങളിലും വെച്ചിട്ട് അവർ പറഞ്ഞത് ശരിയാണ്. ആൺമക്കൾ ആ സ്വന്തം മകൻ അവരെ ചതിച്ചിട്ട് പോയതാണ്. അതിൻ്റെ ആ ഒരു വിഷമം കൊണ്ടാണ് അവരിങ്ങനെ പറയുകയും ഇങ്ങനെ ചെയ്യുകയും ചെയ്യുന്നത്. അപ്പോൾ അവരുടെ കാഴ്ചപ്പാടിലെ എല്ലാ ആണുങ്ങളും ചതിയന്മാരാണ്, വഞ്ചകന്മാരാണ്. അവർക്ക് അവരെ റെയിൽവേ സ്റ്റേഷനുകളിലും ബസ് സ്റ്റാൻഡുകളിലും കടത്തിണ്ണകളിലും അവരെ ഉറങ്ങാൻ അനുവദിക്കാത്തത് പെണ്ണുങ്ങളല്ല, ആണുങ്ങളാണ്. അവർക്ക് ഒരു വസ്ത്രം മാറാൻ അനുവദിക്കാത്തത് അവരെ ഈ പെണ്ണുങ്ങൾ കാരണമല്ല, ആണുങ്ങൾ കാരണമാണ്. അങ്ങനെ പല ബുദ്ധിമുട്ടുകളും അവർ പറയുന്നത് എനിക്ക് തുറന്ന് ഇതുവഴി പറയാൻ പറ്റാത്ത സംഗതികളുണ്ട്. അവർ പറയുകയുണ്ട്, അവർ പറഞ്ഞതുപോലെ അവരുടെ ബാഗിനകത്ത് 4ഉം 1ഉം 5-ാമത്തെ ഡയറി അവർ സൂക്ഷിക്കുകയാണ് എഴുതി വെക്കാനായിട്ട്. നാളെ ഒരു പക്ഷേ ലോകത്തിലേക്ക് ആ ഡയറി വരുമ്പോൾ എന്തായിരിക്കാം അത് റിവീൽ ചെയ്യുന്നത്, എന്തൊക്കെ കഥകളായിരിക്കാം അതിൽ. അവർ പറഞ്ഞു, ഞാൻ കഥയും നോവലും കവിതകളും ഒന്നുമല്ല എഴുതുന്നത്, എനിക്ക് വരുന്ന അനുഭവങ്ങൾ ഞാൻ എൻ്റെ ഭാര്യയും, ഞാനൊരു ഭാര്യ എന്ന നിലയിൽ, ഒരമ്മ എന്ന നിലയിൽ എൻ്റെ ഭർത്താവും എൻ്റെ മകനും നാളെ അത് തിരിച്ചറിയുവാനായിട്ട് ഞാൻ എഴുതി വെക്കുന്നു എന്നേ ഉള്ളൂ. ആർക്കും വേണ്ടിയിട്ടല്ല. പരിഭവവും പരാതിയും ശാപവാക്കുകളും ഒന്നും ഉച്ചരിക്കാതെ നിർമ്മല എന്ന് പറഞ്ഞ അമ്മ ആ ചെറിയ ബാഗുമെടുത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ ആ സൈഡിലേക്ക് നടന്നു പോയപ്പോൾ എൻ്റെ മനസ്സിൽ വലിയൊരു ഭാരം വെച്ചിട്ടാണ് അവർ നടന്നു പോയത്. ആ ഭാരമൊന്ന് ഇറക്കി വയ്ക്കുവാനായിട്ടാണ് travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ നിങ്ങളോട് ഈ കഥ പറയുന്നത്. നിങ്ങളെപ്പോഴെങ്കിലും കോഴിക്കോട് വെച്ചിട്ടോ കണ്ണൂർ വെച്ചിട്ടോ കാസർഗോഡ് വെച്ചിട്ടോ അല്ലെങ്കിൽ എറണാകുളത്ത് വെച്ചിട്ടോ തിരുവനന്തപുരം വെച്ചിട്ടോ ഈ നിർമ്മല എന്ന് പറഞ്ഞ സ്ത്രീയെ നിങ്ങളെപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കാം. പക്ഷേ അവർ ചുമന്നുകൊണ്ട് നടക്കുന്ന ആ വലിയ ഭാരം നിങ്ങൾ ആർക്കും ഒരിക്കലും മനസ്സിലാക്കാൻ സാധിച്ചുണ്ടായിട്ട് ഇരിക്കുകയില്ല എന്നുള്ളതാണ് വാസ്തവം. തീർച്ചയായിട്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ടുള്ള സത്യത്തിൻ്റെ മറ്റൊരു നേരിൻ്റെ കഥയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും ഞാൻ വരുന്നതായിരിക്കാം. ഈ നമ്മളുടെ നിർമ്മലയുടെ കഥ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. അഭിരാമിലേക്കും അദ്ദേഹത്തിൻ്റെ മകനായ അല്ലെങ്കിൽ നിർമ്മലയുടെ മകനായ വിനീത് അഭിരാമിലേക്കും ഈ കഥകളെത്തട്ടെ. അവരുടെ മനസ്സ് തുറക്കട്ടെ. എത്രയും വേഗം അവർ വന്ന് തേടിപ്പിടിച്ച് അവരുടെ അമ്മയെ സ്നേഹിക്കട്ടെ, അവരെ മനസ്സിലാക്കട്ടെ, അവരെ സംരക്ഷിക്കട്ടെ എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all.